ഞങ്ങളും ഞങ്ങളോളവും ഞങ്ങളിൽ പാതിയും അതിൻ്റെ പാതിയും നിങ്ങളിൽ ഒരാളും കൂടിയാൽ നൂറാകും. അപ്പൊ ആ പറന്നു പോകുന്ന പക്ഷി എത്രയുണ്ട്?
എനിക്കറിയില്ല, നീ ആലോചിക്ക്.
അനക്കറി എനക്കറിയില്ല കേട്ടാ. നമ്മൾ സൂപ്പർമാൻ, സ്പൈഡർമാൻ, ബാറ്റ്മാൻ എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ?
അതെ.
സൂപ്പർമാൻ, സ്പൈഡർമാൻ, ബാറ്റ്മാൻ ഒക്കെ മോൻ കാണാറുണ്ടല്ലോ അല്ലേ?
ഒന്ന് മുതൽ നൂറ് വരെ നമ്മൾ എണ്ണുന്നു.
ആ, ഒറ്റ ഒമ്പതുള്ളൂ, ഒറ്റ ഒൻപതുള്ളൂ.
അതിൽ എത്ര ഒൻപതുണ്ട്? എൻ്റെ ചോദ്യമാണ്. ഒറ്റ ഒൻപതുള്ളൂ. എന്നാ ഓക്കെ, കൈവിട്. അപ്പൊ നിങ്ങൾക്കറിയില്ല എന്ന് ഞാൻ സമ്മതിക്കും ചേട്ടാ.
മഹാറാണി ജ്വല്ലേഴ്സിന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ തലശ്ശേരി കോട്ടയിലാണ്. ഇവിടെ ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് നല്ല ഒന്ന് ചില്ലായിട്ട് ഇരിക്കാനും ഒന്ന് കാറ്റൊക്കെ ഒന്ന് ആസ്വദിക്കാനും ഈ വ്യൂ ഒക്കെ ഒന്ന് കണ്ടൊന്ന് രസിക്കാനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരോടൊക്കെ നമുക്ക് വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഇവരെയൊക്കെ നമുക്ക് മഹാറാണി ജ്വല്ലേഴ്സിന്റെ ഓഗസ്റ്റ് പതിനെട്ടാം തീയതിയുള്ള ഗ്രാൻഡ് റീ ഓപ്പണിലേക്ക് നമുക്ക് ക്ഷണിക്കാം. അപ്പോൾ നമുക്ക് പോയി നോക്കിയാലോ, വാ. അപ്പൊ ഇപ്പൊ നമ്മൾ ഒരു ഫാമിലിയുടെ മുന്നിലാണ്. അപ്പോൾ ചേട്ടാ പേരെന്തായിരുന്നു?
റാഷിദ്,
റാഷിൻ. ഫാമിലി ആയിട്ട് വന്നിരിക്കുകയാണെന്ന് ചില്ലൗട്ട് ചെയ്യാൻ. മീൻ ഇവിടെ തലശ്ശേരി ഈ പാനൂരാണ്.
പാനൂരാണ്. ഇവിടുന്ന്
ഓക്കെ. അപ്പോൾ ഇവിടുത്തെ മഹാറാണി പോയിട്ടുണ്ടോ? ജ്വല്ലറി പോയിട്ടുണ്ടോ?
പോയിട്ടില്ല, കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മഹാറാണി ജ്വല്ലേഴ്സിന്റെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ് ഓഗസ്റ്റ് പതിനെട്ടാം തീയതി വരുന്നത്. അപ്പോൾ നാല് ഗ്രാം മുകളിൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. ഇനി അതുമല്ല, വെറുതെ അവിടെ പർച്ചേസ് ചെയ്യാൻ പോയാലും സമ്മാനം കിട്ടും കേട്ടോ.
ഓക്കെ,
പിന്നെ കൂടാതെ മെയിനായിട്ട് ഒരു ശതമാനം പണിക്കൂലിയിൽ സ്പെഷ്യൽ കൗണ്ടർ ആഭരണങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്നുള്ളതാണ്. പിന്നെ കൂടാതെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഉദ്ഘാടന ദിവസം നറുക്കെടുപ്പിലൂടെ നമ്മളൊരു ഡയമണ്ട് നെക്ലസ് ആണ് നമ്മൾ സമ്മാനമായി കൊടുക്കുന്നത്. പക്ഷേ ആ വൗച്ചർ ഇപ്പൊ ഞങ്ങള് ഇക്കാക്ക് തരികയാണ്. പക്ഷെ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ട് ചോദ്യം, അല്ലെങ്കിൽ ഒരു പാട്ടെങ്കിലും പാടണം.
ചോദ്യം ചോദിച്ചു.
ചോദ്യം ചോദിക്കാല്ലേ, അതാണ്. ഒരു പവന് ഇപ്പോ ഇന്നത്തെ വില എത്രയാണ്?
ഒരു പവൻ ഇന്നത്തെ വില സെവൻറ്റി ഫൈവ് തൗസൻഡ് സംതിങ് ആണ്.
സെവൻറ്റി ഫൈവ് തൗസൻഡ് സംതിങ് ആണ്. ആ സംതിങ് ആണ് നമുക്ക് അറിയേണ്ടത്. സെവൻറ്റി ഫൈവ് തൗസൻഡ് സംതിങ് ആണ്.
അതെ,
താത്ത നിങ്ങളും പറയും, ഹെൽപ്പ് ചെയ്ത് കൊടുക്ക്. ആരെ ഹെൽപ്പ് ചെയ്യാനുള്ള പിന്നെ?
പവന് ഡെയിലി ഇപ്പം ഇന്നലെ ഇന്നലെ ഒരു three hundred fifty forty ആയിട്ട് ഡ്രോപ്പ് ആയിട്ടുണ്ടെന്ന് ന്യൂസ് വായിച്ചു.
പവന് ഡെയിലി മാറിക്കൊണ്ടിരിക്കും.
ഇന്നത്തെ അറിയില്ല, ഇന്ന് ന്യൂസ് നോക്കിയിട്ടില്ലല്ലോ.
ഇന്നത്തെ അറിയില്ല. ഏതായാലും സെവൻറ്റി ഫൈവ് തൗസൻഡ് അത് കറക്റ്റ് ആണ്. ആ സംതിങ് എത്രയാന്ന് മാത്രം പറഞ്ഞാൽ മതി.
അല്ലല്ല, ഇന്നലെ ഡ്രോപ്പ് ഔട്ടായാണ് ന്യൂസ് കണ്ടത്. അത് എത്രയാണ് ഡ്രോപ്പ് ഔട്ടായി നോക്കിയില്ല.
ആ
പിന്നെ ഞാൻ സെവൻറ്റി ഫൈവ് കടന്നു കണ്ട്.
ആ ആ സെവൻറ്റി ഫൈവ് ഇപ്പോഴും സ്റ്റിൽ ആ ഒരു ഇതിൽ തന്നെയാണ്.
ആ
ഞാൻ ഒരു രണ്ടോ മൂന്നോ ഓപ്ഷൻ തരാം.
Okay,
Seventy five thousand four sixty, seventy five thousand five sixty, seventy five thousand three seventy.
seventy five thousand three seventy.
Three seventy ഉറപ്പിച്ചാ?
അതെ, അല്ല
ഷേ, seventy five thousand five sixty ആണ്.
ഫൈവ് സിക്സ്റ്റി ആണല്ലേ?
ആ കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ,
ഇനി ഒരു ചോദ്യം കൂടി ചോദിക്കാം. നമ്മൾ സൂപ്പർമാൻ, സ്പൈഡർമാൻ, ബാറ്റ്മാൻ ഒക്കെ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ?
അതെ.
സൂപ്പർമാൻ, സ്പൈഡർമാൻ, ബാറ്റ്മാൻ ഒക്കെ മോൻ കാണാറുണ്ടല്ലോ അല്ലേ? അതുപോലെ ഒരു മാൻ ഏ അത് സ്വർണം വെച്ചിട്ടൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഇപ്പൊ അടുത്ത് നമ്മുടെ മലയാള സിനിമയിൽ. അതേതാന്ന് പറയാൻ പറ്റുമോ? ഈ ഈ വർഷം ഇറങ്ങിയോടാ? ഭയങ്കര ഈസി ചോദ്യമാണ്, പറയാൻ പറ്റുമോ?
ഇല്ല, മലയാളം
നമ്മളെ ബേസിൽ ജോസഫ് അഭിനയിച്ച പടമാണ്.
അല്ല, മറ്റേ ഈ മിന്നൽ മുരളീൻ്റെ അതല്ലല്ലോ.
മിന്നൽ മുരളി അല്ല, പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കി.
മിന്നൽ മുരളിയായിട്ട് ബന്ധപ്പെട്ട് അതിന് ശേഷം ഉള്ളതായിരിക്കും അല്ലേ?
ആ, മിന്നൽ മുരളിക്കൊക്കെ ശേഷം പുള്ളി കുറെ അഭിനയിച്ചില്ല അതിന് ശേഷം.
പൊന്മാനല്ലേ?
ആ അതെ, പൊന്മാൻ. അപ്പൊ അടിപൊളി. നമസ്കാരം. അപ്പൊ ഇപ്പൊ നമ്മള് നിൽക്കുന്നത് ഒരു അമ്മയും മോന്റെ അടുത്താണ്. ചേച്ചി പേരെന്താണ്?
നിഖില.
നിഖില. മോന്റെയോ?
നൈറ്റിക്.
നൈതിക്. അടിപൊളി പേരാണ്. ഓ, ചേച്ചി വർക്കിംഗ് പേഴ്സൺ ആണോ? അല്ല അല്ല, ഹൗസ് വൈഫാണ്. മോനോ? മോൻ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ഏഴ്.
അപ്പൊ ഇന്ന് ക്ലാസ്സൊക്കെ കട്ടിയത് സുഖയില്ല.
സുഖമില്ല.
അപ്പൊ മോനൊന്ന് മോനും അമ്മയും കൂടെ ഒന്ന് ചില്ല് ചെയ്യാൻ വന്നാണ്. ഓക്കെ. മഹാറാണി ജ്വല്ലറി ഓഗസ്റ്റ് പതിനെട്ടാം തീയതി ഗ്രാൻഡ് റീ ഓപ്പണിംഗ് നടത്തുന്ന കാര്യം അറിഞ്ഞായിരുന്നു?
ഉം, ഉം,
അറിഞ്ഞു അറിഞ്ഞു. തലശ്ശേരിക്കാരായിട്ട് ഞാൻ എങ്ങനെ അറിയാതിരിക്കും? അതാണ് ചേച്ചിയുടെ മൈൻഡ് വോയിസ്. അപ്പോൾ ചേച്ചി ഓഗസ്റ്റ് പതിനെട്ടാം തീയതി ഗ്രാൻഡ് റീ ഓപ്പണിംഗ് നടത്തുകയാണ്. അപ്പൊ അന്നേ ദിവസം നാല് ഗ്രാം മുകളിലുള്ള പർച്ചേസിന് ഒരു ഗോൾഡ് കോയിനാണ് സമ്മാനം ചെയ്യുന്നത്. നാല് ഗ്രാം മുകളിൽ ചേച്ചി പർച്ചേസ് ഒരു ഗോൾഡ് കോയിൻ ഷുവർ ആണ്.
ആ,
പിന്നെ വെറുതെ ഒന്ന് പർച്ചേസ് ചെയ്താലും എന്തെങ്കിലും പർച്ചേസ് ചെയ്താൽ തന്നെ എന്ത് ചെയ്യാം, ഒരു സമ്മാനം ഉറപ്പാണ്. പിന്നെ കൂടാതെ ഒരു ഗ്രാം പണിക്കൂലിയിൽ സ്പെഷ്യൽ കൗണ്ടർ ആഭരണങ്ങൾ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അതിൽ നിന്ന് ഒരു ഗ്രാം പണിക്കൂലിയിൽ നമുക്ക് സ്വർണം പർച്ചേസ് ചെയ്യാം.
ഉം,
മനസ്സിലായില്ലേ? പിന്നെ അത് മാത്രമല്ല ഡയമണ്ട് നെക്ലസ് സമ്മാനമായിട്ടുണ്ട്. അതെങ്ങനെ കിട്ടുന്നല്ലേ? ഏഹ് അതിനാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. ഞാൻ ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞാൽ ഉം, ഒരു ഗിഫ്റ്റ് വൗച്ചറാണ് സമ്മാനമായി കിട്ടുന്നത്.
ഉം.
ഓക്കെ,
യെസ്.
അപ്പൊ ചോദ്യം ചോദിച്ചാലോ?
ആ.
ഓക്കെ, ആദ്യത്തെ ചോദ്യം നീയാണ് ഉത്തരം പറഞ്ഞത്. അമ്മേനെ നീ ഹെൽപ്പ് ചെയ്യണം.
ആ,
ആ, അതായത് കണ്ണിന്റെ അനുജൻ ആരാണ്? കുസൃതി ചോദ്യമാണേ.
തീർന്നു.
കണ്ണിന്റെ അനുജൻ ആരാണ്? ഏയ്, ഇത് ക്ലൂ തരാൻ പറ്റില്ല.
ഓ,
നമ്മുടെ കണ്ണിന്റെ അനുജൻ ആരാണ്?
കയ്യാ.
ചിന്തിക്ക്, കുസൃതി ചോദ്യമാണ്. അപ്പൊ അങ്ങനെ ചിന്തിച്ചാ മതി.
ആ.
ഞങ്ങൾക്കറിയില്ല, നീ ആലോചിക്ക്.
എനക്കറി എനക്കറിയില്ല ഏട്ടാ, എനക്കറിയില്ല. നീ നീ ഒന്ന് ആലോചിച്ച്, നീ ഒന്ന് ചിന്തിക്ക്. നീ ജെൻസി അല്ല, നീ ജെന്ന ആൽഫയെന്ന് തോന്നുന്നില്ല, ജെൻസി അല്ല അല്ലേ അവൻ? ആ.
ആലോചിക്ക്.
ആലോചിക്ക്.
കണ്ണിന്റെ അനുജൻ ആരാണ്?
ഉം.
നമ്മൾ അനുജന്മാരെ എന്ത് പറഞ്ഞിട്ടാ വിളിക്കുക ഇപ്പത്തെ ഇപ്പത്തെ യൂത്തന്മാര്?
ബ്രോ.
ബ്രോ.
ആ,
അപ്പൊ കണ്ണിന്റെ അനുജൻ ആരാ?
ബ്രോ.
കണ്ണിന്റെ അനുജൻ ആരാ? ബ്രോ എന്ന് കിട്ടി. ഇനി ഫസ്റ്റത്തെ വാക്കുകൂടി നീ കണ്ടെത്ത്. കണ്ണിന്റെ അനുജൻ ആരാണ്? ചേച്ചി ബ്രോസ് അല്ല, ബ്രോ.
റോസ.
ഓക്കെ, കണ്ണിന്റെ അനുജൻ ആരാ? കണ്ണിൻ കണ്ണിന്റെ അനുജൻ ആരാ? അപ്പൊ എന്റെ അനിയനെ ഞാൻ എന്ത് വിളിക്കും? ഹരീന്റെ അനിയനെ ആ- എന്ത് വിളിക്കും? ബ്രോ എന്ന് വിളിക്കും.
ഉം.
അപ്പൊ ഓക്കെ, എന്നെ ഇപ്പൊ അറിയാത്ത ഒരാളെ എന്താ വിളിക്കുക? ഹരി ബ്രോ എന്ന് വിളിക്കും.
ഐബ്രോ.
ആ കിട്ടി.
ഓ, കിട്ടി.
ഇത്ര ഉള്ളൂ, കുസൃതി ചോദ്യാണ്.
ഞാൻ എന്തെന്നാ പൊട്ടത്തി.
നിനക്ക് കിട്ടിയിട്ടില്ലല്ലോ.
ഓക്കെ, പാട്ടൊക്കെ പാടുന്നുണ്ടല്ലോ ചേച്ചി? ഇനി ചോദ്യമില്ല, പാട്ട് പാടിയ ഗിഫ്റ്റ് വൗച്ചറോ?
ആ, വേഗം പഠിച്ചോ.
എന്ത്
ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകാരനാരാ?
ഞങ്ങൾക്ക് സിദ്ധു ശ്രീരാമനെ ഇഷ്ടമാണ്, യേശുദാസിനെ ഇഷ്ടമാണ്.
സിദ് ശ്രീ സിദ് ശ്രീരാമനെ ഇഷ്ടമാണെന്നൊക്കെ. എന്നാ സിദ് ശ്രീറാം ഡിയർ കോമ്രേഡ് എന്ന സിനിമയിൽ ഒരു പാട്ട് പാടിയിട്ടുണ്ട്. അത് ഏതാ പാട്ട്?
അതാ അതാ.
ഈ പാട്ടിന് ഈ ചോദ്യത്തിന് ഉത്തരം പറയണ ചേച്ചി, സിദ് ശ്രീറാമിനെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്.
അതുപോലെ പെയ്ത മഴയാണോ?
ആ, അതുപോലെ പെയ്ത മഴയാണോ എന്ന് എനിക്ക് തോന്നുന്നു.
അതേത് പടത്തിലാ ഓർമ്മയില്ല.
അതുപോലെ പെയ്ത ഡിയർ കോമ്രേഡിലെ പാട്ടാണ്.
ആ.
ഓക്കെ, അപ്പൊ എന്തായാലും ചേച്ചി പാട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ഞാനും പാട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, മോനും പാട്ട് ഇഷ്ടപ്പെടുന്ന.
യെസ് യെസ്.
അപ്പൊ ആ സ്ഥിതിക്ക് നമുക്കൊരു വൗച്ചർ സമ്മാനമായിട്ട് കൊടുക്കാം. ഒരു ഗിഫ്റ്റ് വൗച്ചറാണ്. അപ്പൊ രണ്ട് ഗിഫ്റ്റ് വൗച്ചർ കൊടുക്കാം, അമ്മയും മോനും പോട്ടെ അല്ലേ?
ആ ആ
നിങ്ങൾ രണ്ടുപേരും ഓഗസ്റ്റ് പതിനെട്ടാം തീയതി മഹാറാണി പോവാ. പോയിട്ട് ഈ രണ്ടും രണ്ടും രണ്ട് രണ്ടു പേരുടെ പേരിൽ ഈ കൂപ്പൺ, അതായത് പൂരിപ്പിച്ച് ആ ബോക്സിലങ്ങ് ഇടുക.
ആ.
ആർക്കെടുത്ത് കിട്ടാൻ എന്താ ഡയമണ്ട് നെക്ലസ് സമ്മാനമായി കിട്ടി. ഹാപ്പി ആയില്ലേ? ഓക്കെ, ഇത് പിടിച്ചോ. അപ്പോൾ മഹാറാണി ജ്വല്ലേഴ്സ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത് നമ്മുടെ കടൽപ്പാലത്താണ്. എഗെയിൻ കടൽപ്പാലം. അപ്പോൾ ഇപ്പം നമ്മൾ ഇപ്പം കണ്ടില്ലേ ഈ പോസ്റ്റർ കണ്ടില്ലേ? ഈ പോസ്റ്റർ നമ്മൾ ഇവർക്ക് ഒരു പത്ത് സെക്കൻഡ് വായിക്കാൻ കൊടുക്കും. ഇതിൽ നിന്ന് ഇവർക്ക് എന്ത് മനസ്സിലായെന്ന് വെച്ചാൽ നമ്മൾ ചോദ്യം ചോദിക്കുക. ഓക്കെ, നോക്കാം. അപ്പോൾ മഹാറാണി ജ്വല്ലേഴ്സിൻ്റെ ഗ്രാൻഡ് റീ ഓപ്പണിങ് ഓഗസ്റ്റ് പതിനെട്ടാം തീയതിയാണ് വരുന്നത്. നാല് ഗ്രാം മുകളിൽ നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗോൾഡ് കോയിനാണ് സമ്മാനമായിട്ട് കിട്ടുന്നത്. മാത്രമല്ല അന്നേ ദിവസം നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വരികയാണെങ്കിലും സമ്മാനമുണ്ട്. പിന്നെ മാത്രമല്ല ഒരു ശതമാനം പണിക്കൂലിയിൽ സ്പെഷ്യൽ കൗണ്ടർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് സ്വർണ്ണം എടുക്കുകയാണെങ്കിൽ ഒരു ശതമാനം പണിക്കൂലി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ പിന്നെ മാത്രമല്ല എക്സ്ക്ലൂസീവായിട്ട് അന്നേ ദിവസം ഓഗസ്റ്റ് പതിനെട്ടാം തീയതി നറുക്കെടുപ്പിലൂടെ ഡയമണ്ട് നെക്ലസ് ആണ് സമ്മാനമായി കിട്ടുന്നത്. ഈ ഡയമണ്ട് നെക്ലസ് സമ്മാനമായി കിട്ടണമെങ്കിൽ ഒരു കൂപ്പൺ നമ്മൾ തരണം. ഈ കൂപ്പൺ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കുന്ന ഉത്തരത്തിന് നിങ്ങൾ ആൻസർ തരണം. ഓക്കെ, അപ്പോൾ ഓക്കെ, ഈ ഒരു പോസ്റ്റ് നിങ്ങൾ കണ്ടില്ലേ? കണ്ടോ?
ഉം.
അപ്പോൾ ഒരു പത്ത് സെക്കൻഡ് തരും, ഇതൊന്ന് നിങ്ങളൊന്ന് വായിക്കേ എന്തൊക്കെയാണെന്നുള്ളത്. പോസ്റ്റർ എല്ലാം നോക്കിയായിരുന്നോ?
കുറച്ച് ബാക്കിയുണ്ട്.
കുറച്ച് ബാക്കിയുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ എന്നാ നമ്മുടെ ഉദ്ഘാടനം വരുന്നത് അതൊക്കെ അറിയാലോ അല്ലേ?
ഓഗസ്റ്റ് പതിനെട്ട്.
ഓഗസ്റ്റ് പതിനെട്ട്. എത്ര സമയമെന്നറിയോ?
പത്തര.
പത്തര. Okay, correct. Okay, നമ്മൾ ഈ മഹാറാണി ജ്വല്ലേഴ്സിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് ആക്ച്വലി.
ഉം.
നമ്മൾ സ്വർണം കൊടുക്കുന്നത് ഒരു ടാഗ് ലൈനോടെയാണ് ആ ഈ ഒരു പോസ്റ്റിൽ എഴുതിയേക്കുന്നത്. ആ ടാഗ് ലൈൻ എന്താണെന്നറിയോ? നമ്മൾ സ്വർണം കൊടുക്കും, Maharani jewellers grand re opening ആണ്, ഓഗസ്റ്റ് പതിനെട്ടാം തീയതിയാണ്, പത്തരയ്ക്കാണ്, ഒക്കെയാണ്, ഒക്കെ ശരിയാണ്.
ഉം.
പക്ഷെ നമ്മളൊരു ടാഗ് ലൈനോടെയാണ് ഈ ഒരു ഈ ഒരു പോസ്റ്റിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. മഹാറാണി ജ്വല്ലേഴ്സ് എങ്ങനെയാണ് സ്വർണം കൊടുക്കുക എന്താണെന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെ വൺ പെർസെൻറ്റേജ് പണി.
അങ്ങനല്ല, അതൊക്കെ ഓക്കെ, അതൊക്കെ ഓക്കെ ശരിയാണ്. പക്ഷെ ഒരു ടാഗ് ലൈൻ ഉണ്ട്, മഹാറാണി ജ്വല്ലറി ഒരു ഇതിലാണ് സ്വർണം കൊടുക്കുന്നത്, ഒരു ടാഗ് ലൈൻ ഉണ്ട്.
അറിയില്ല.
അറിയില്ല. ഉൽപാദന വിലയിൽ മാത്രമായിരിക്കും നമ്മൾ സ്വർണം കൊടുക്കുക, അതും ഓഗസ്റ്റ് മുപ്പതാം തീയതി വരെ മാത്രം. ഓക്കെ അല്ലേ? നാല് ഗ്രാം മുകളിലുള്ള പർച്ചേസിനും എന്ത് കൊടുക്കുന്നതാണ് പോസ്റ്ററിൽ കൊടുത്തിട്ടുള്ളത്?
സ്വർണ്ണ നാണയം.
സ്വർണ്ണ നാണയം. ഓക്കെ, അപ്പം എന്തായാലും ഒരു ഉത്തരം ശരിയാക്കി സ്ഥിതിക്ക് നമുക്ക് സമ്മാനം കൊടുക്കാം അല്ലേ? ഒരു കൂപ്പൺ കൊടുത്തേക്കാം.
Thank you.
Okay, ഇത് ഓഗസ്റ്റ് പതിനെട്ടാം തീയതി നിങ്ങൾ അവിടെ വരിക, പേരും കാര്യങ്ങളും പൂരിപ്പിച്ചിട്ട് ബോക്സിലിടുക. അത് നറുക്കെടുത്ത് കിട്ടുന്നവർക്ക് ഒരു ഡയമണ്ട് നെക്ലസ് ആണ് സമ്മാനമായിട്ട് കിട്ടുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഇപ്പൊ നമ്മളുള്ളത് ഇവിടെ കടൽപ്പാലത്തുള്ള മീൻ മാർക്കറ്റിലാണ്. കാക്ക, നിങ്ങളെ പേര്?
തലശ്ശേരി കല്ലുമ്മക്കായ് ജംഗ്ഷനിലുള്ളത് ജംഗ്ഷൻ.
അതെ, തലശ്ശേരി കല്ലുമ്മക്കായി ജംഗ്ഷൻ. അങ്ങനെയാണ് തലശ്ശേരി കല്ലുമ്മക്കായി ജംഗ്ഷൻ എന്നാണ് അതിന് പറയാ. വെറും മീൻ മാർക്കറ്റ് എന്നല്ല, അങ്ങനെ കുറച്ച് പറയുന്നതാണ് കാക്ക ഉദ്ദേശിച്ചത്. നിങ്ങളെ പേര്?
താജുദ്ദീൻ.
താജുദ്ദീൻ എന്നാ പറയാ. താജുദ്ദീൻ ഒരു പാട്ടുകാരനല്ലോ, നെഞ്ചിനുള്ളിൽ നീയാണ്.
യെസ്,
ആ താജുദ്ദീന്റെ അറിയില്ലാണ്.
താജുദ്ദീൻ വടകരയാണ്.
താജുദ്ദീൻ വടകര, താജുദ്ദീൻ തലശ്ശേരി, താ- താജുദ്ദീൻ തലശ്ശേരിയാണ്.
ഇത് തലശ്ശേരി താജുദ്ദീൻ തലശ്ശേരിയാണ്.
ഓക്കെ, അപ്പൊ നമ്മളെ മഹാറാണി ജ്വല്ലറിന്റെ ഉദ്ഘാടനത്തിന്റെ കാര്യങ്ങൾ അറിഞ്ഞോ? പതിനെട്ടാം തീയതിയാണ്, ഓഗസ്റ്റ് പതിനെട്ടാം തീയതിയാണ്.
ആ, അങ്ങനെ അറിഞ്ഞ് പറഞ്ഞു കേട്ടിരുന്നു.
അപ്പൊ ആ അപ്പൊ നമ്മൾ ഉൽപാദന വിലയിലാണ് നമ്മൾ സ്വർണം കൊടുക്കുന്നത്.
ആ ഉം ഉം ഉം
ഏത് മഹാറാണി ജ്വല്ലറി. അത് ഓഗസ്റ്റ് മുപ്പതാം തീയതി വരെ. മാത്രമല്ല നാല് ഗ്രാം മുകളിലുള്ള പർച്ചേസിന് ഒരു ഗോൾഡ് കോയിൻ സമ്മാനം കിട്ടുന്നുണ്ട്.
ഉം
ഏഹ് പിന്നെ മാത്രമല്ല പർച്ചേസ് ചെയ്യാൻ വരുന്ന എല്ലാവർക്കും സമ്മാനമുണ്ട്. പിന്നെ കൂടാതെ ഏറ്റവും സ്പെഷ്യാലിറ്റി പറയണത് ഒരു ഗ്രാം, അതായത് ഒരു ഗ്രാം അല്ല, ഒരു ശതമാനം പണിക്കൂലി നമുക്ക് സ്പെഷ്യൽ കൗണ്ടറിൽ കുറച്ച് ആഭരണം സെറ്റ് ചെയ്തിട്ടുണ്ടാവും, അത് എടുക്കുകയും ചെയ്യാം.
ഉം
ഏഹ് പിന്നെ മാത്രമല്ല ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡയമണ്ട് നെക്ലസ് സമ്മാനമായി കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഡയമണ്ട് നെക്ലസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ തരുന്ന ഗിഫ്റ്റ് വോച്ചർ കിട്ടണം. പിന്നെ എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? എങ്ങനെയുണ്ട്
ചുവടെ ഇപ്പം പിന്നെ മിനിഞ്ഞാന്ന് മുതലാണ് പുതിയ ഫ്രഷ് സാധനം വരാൻ തുടങ്ങിയത്. അവിടെ പറയും തുടങ്ങിയത്.
സാധനം? ഏറ്റവും കൂടുതൽ ചിലവാണ് കല്ലുമ്മക്കായാണ്.
കല്ലുമ്മക്കായി ഇവിടെ തലശ്ശേരിയിൽ, തലശ്ശേരി സംബന്ധിച്ചിടത്തോളം കല്ലുമ്മക്കായി ഒരു പ്രത്യേക ഒരു പവർ സാധനമാണ്.
ആ പവർ സാധനമാണെന്ന് പറഞ്ഞത് വെറും സാധനം, പവർ സാധനം. ഞാൻ പവർ സാധനം.
അത് പ്രത്യേക ഒരു പവറുള്ള ഒരു സാധനമാണ്.
അപ്പൊ അപ്പൊ ഈ
കാരണം തലശ്ശേരി കല്ലുമ്മക്കായി ഇല്ലാതെ ഗൾഫിലേക്ക് ആരും പോവില്ല.
പോവൂല ഇവിടുന്ന് തലശ്ശേരിന്ന്.
ഇവിടുന്ന് തലശ്ശേരിയിൽ വന്നവർ തിരിച്ചു പോകണമെങ്കിൽ കല്ലുമ്മക്കായി ഇല്ലാതെ പോവില്ല.
ആ ഇല്ല പോവൂല.
ഇനി അഥവാ പിന്നെ ആദ്യമായിട്ട് പോകുന്ന ആൾക്കാരാണെങ്കിലും കല്ലുമ്മക്കായി ഇല്ലാതെ മറ്റുള്ള എന്തൊഴിവാക്കിയാലും കല്ലുമ്മക്കായി ഒഴിവാകില്ല. ഉദാഹരണത്തിന് ഒരു തട്ടുകടയിൽ ചായ കുടിക്കാൻ പോയാൽ അവിടെ പലതരം കടികളുണ്ടാവും.
ആ ഉം ഉം
എന്നാൽ ഏറ്റവും ഫസ്റ്റ് പിന്നെ ഏറ്റവും കൂടുതലായിട്ട് തീരാനും ഏറ്റവും കൂടുതലായിട്ട് അത് കൊണ്ടുവെക്കാനും ഈ കല്ലുമ്മക്കായാണ്.
ആ കല്ലുമ്മക്കായാണ്.
കാരണം ജനങ്ങൾ ഈ പിന്നെ എന്താ പറയുന്നത്, ഈ സ്റ്റുഡൻറ്റും പിന്നെ ഒരു കൗമാരക്കാരും എല്ലാവരും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ് കല്ലുമ്മക്കായി.
ഉം കല്ലുമ്മക്കായ.
ഭയങ്കര ടേസ്റ്റാണല്ലോ ഇത്.
അതെ അതെ, പൊരിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്
ആ അതെ, ഇതിൻ്റെ ആ റെസിപ്പി റെസിപ്പി പോലെ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ടേസ്റ്റുള്ള സാധനമാണ് ഈ കല്ലുമ്മക്കായി എന്ന് പറയുന്നത്.
കല്ലുമ്മക്കായ. അതെ.
ആ അതെ.
ഉം.
ആ
അതാ ഒരു കുസൃതി ചോദ്യം.
ആ
ഞങ്ങളെ ബുദ്ധിയൊന്നും അളക്കാനല്ല, നമ്മൾ വെറുതെ ഒരു കുസൃതി ചോദ്യമാണ്, വെറുതെ ഫണ്ണായിട്ട്. ഇപ്പൊ ഒരു നൂറ് ആൾക്കാർ ഒരു പരിപാടിക്ക് പോയി കരുതുക. ഏഹ് നൂറ് ആൾക്കാർ ഒരു പരിപാടിക്ക് പോയി. ഉം പക്ഷെ ആ നൂറ് ആൾക്കാർ പരിപാടിക്ക് പോയി തിരിച്ചു വരുമ്പോ പക്ഷെ അത് നൂറ്റൊന്നാളായിട്ടാണ് തിരിച്ചു വരിക. അതെന്ത് പരിപാടിയാണ്?
നൂറാൾക്കാരാണ്.
നൂറാൾക്കാർ പരിപാടിക്ക് പോയി വിചാരിക്കുക, പക്ഷെ തിരിച്ചു വരുമ്പോ അതിന്റെ ഇരട്ടി ആളായിട്ടാണ് തിരിച്ചു വരിക,
ആ ഒരാൾ കൂടുതലായിട്ടാണ് വരുന്നത്
കൂടുതലായിട്ടാണ് തിരിച്ചു വരിക. എന്ത് പരിപാടിയാ? ഇടയ്ക്കിടയ്ക്ക് ഞായറാഴ്ചകളിൽ ഈ പരിപാടി ഉണ്ടാവും.
ഉണ്ടാവും.
ആ നമുക്ക് ഒഴിച്ചുകൂടാത്ത പരിപാടിയാണ്.
അത് ശരിയാണ്. കല്യാണം
അതെ, കല്യാണം. വേറെന്താ,
പുതിയ ആപ്പിളായിട്ട് പോയിക്കൊണ്ട ഒരു പെണ്ണിനെ കൂട്ടിയിട്ട് നമ്മൾ വരാൻ.
പെണ്ണിനെ കൂട്ടിട്ട് വരും, അത്രേ ഉള്ളൂ.
ആ
അതാണ് സംഭവം. അപ്പൊ ഓക്കെ, സിമ്പിൾ ചോദ്യം.
അതെ.
അപ്പോ ആ ചോദിക്ക് ചോദിക്ക്, അത് ഇൻട്രസ്റ്റിങ്.
ഇനി ഒരു ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ.
ആ
ഒന്ന് മുതൽ നൂറ് വരെ എണ്ണുമ്പോൾ അതിലെത്ര ഒൻപതുണ്ട്?
ഉം ഒൻപതുണ്ട്, ഒമ്പത് ഒമ്പതുണ്ട്.
ആ ഒമ്പത് ഒമ്പതേ ഉള്ളൂ.
ആ
ഏത് കോളേജിലാണ് പഠിച്ചത്?
അയ്യോ, കണക്കില് ഞാൻ കണക്കല്ലേ, നമ്മള് ജേർണലിസം ആണ് പഠിച്ചത്. നിങ്ങൾ ഞാൻ തോറ്റു, നിങ്ങൾ പറയും.
ഒന്ന് മുതൽ നൂറ് വരെ നമ്മൾ എണ്ണുന്നു.
ആ, ഒറ്റ ഒമ്പതുള്ളൂ, ഒറ്റ ഒൻപതുള്ളൂ.
അതിൽ എത്ര ഒൻപതുണ്ട്? എൻ്റെ ചോദ്യമാണ്. ഒറ്റ ഒൻപതേ ഉള്ളൂ. എന്നാ ഓക്കെ, അപ്പൊ നിങ്ങൾക്കറിയില്ല എന്ന് ഞാൻ സമ്മതിക്കും ചേട്ടാ.
എത്ര ഉണ്ട്? എത്രയുണ്ട്?
അങ്ങനെ പറഞ്ഞതിന് എൻ്റെ ഫീല് പോയില്ലേ?
അല്ല, എന്നാലും നിങ്ങള് ആ ലൈവായിട്ട് നിങ്ങൾ ആ ഉത്തരം പറഞ്ഞു കൊടുക്കി. ഞാൻ മാത്രം പൊട്ടനായ പോരല്ലോ എല്ലാരും.
ട്വന്റി.
ഇരുപത് ഒമ്പതുണ്ട്. അതെ, ഒമ്പത്, പത്തൊമ്പത്, ഇരുപത്തൊമ്പത്, മുപ്പത്തൊമ്പത്, നാൽപ്പത്തൊമ്പത്, അമ്പത്തൊമ്പത്, അറുപത്തൊമ്പത്, എഴുപത്തൊമ്പത്, എൺപത്തൊമ്പത്, തൊണ്ണൂറ്റൊമ്പത്, പത്തൊമ്പത് അല്ലേ?
ഒന്ന് എണ്ണിക്കോ. തൊണ്ണൂറ്,
തൊണ്ണൂറ്. ഓക്കെ, തൊണ്ണൂറ്, തൊണ്ണൂറ്റി ഒന്ന്, തൊണ്ണൂറ്റി രണ്ട്.
തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി മൂന്ന്.
ആ, അത് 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 നമ്മൾ എണ്ണിയിട്ടില്ല. അപ്പൊ ഇരുപതായി. ഇപ്പൊ ഇരുപത്തൊമ്പത്. കണ്ടോ, നമ്മളെ ബേസിക് ആയിട്ടുള്ള നമ്മളെ നോളജ് ഇളക്കിയിരിക്കുകയാണ്. നമ്മൾ വീണ്ടും പഠിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത്.
ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം.
ആ പറയ്.
താനും താൻ കുട്ടിയായ സമയത്ത് തനക്ക് ഒരു മകനുണ്ടെങ്കിൽ തൻ്റെ മകനെയും കൂട്ടിയിട്ട് ബീച്ചിലോട്ട് ഇങ്ങനെ നടന്നു പോകുന്നു.
ആ ആ ആ
അപ്പോൾ തൻ്റെ മകൻ ചോദിക്കുന്നു, ഒരു കൂട്ടം ദേശാടന പക്ഷികളിങ്ങനെ പറന്നു വരുന്നു.
ആ
അപ്പോൾ മോ മോൻ പിന്നെ അച്ഛനോട് ചോദിക്കുന്നു, അച്ഛാ ഇതെത്ര പക്ഷി ഉണ്ടാവുന്നു?
ആ ആ
അന്നേരം അച്ഛൻ പറഞ്ഞു, ആ പക്ഷി പറഞ്ഞു കൊടുക്കുന്നു, ഞങ്ങളും ഞങ്ങളോളവും ഞങ്ങളിൽ പാതിയും അതിൻ്റെ പാതിയും നിങ്ങളിൽ ഒരാളും കൂടിയാൽ നൂറാകുമെന്ന്. അപ്പോൾ ആ പറന്നു പോകുന്ന പക്ഷി എത്രയുണ്ട്?
ഉം. എത്ര ഉണ്ടാവും എനിക്കറിയില്ല, നിങ്ങൾ പറഞ്ഞു കൊടുക്കി.
എത്രയുണ്ട്?
ഞങ്ങളെ ജനറേഷനായുള്ള ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കി എത്ര ഉണ്ടാവും. പുതിയ അറിവുകളാണ് ഇതൊക്കെ. ഇതൊന്നും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും.
ഒരു കൂട്ടം പക്ഷികളാണ്, ദേശാടന പക്ഷികളാണ് പറക്കുന്നു പോകുന്നത്.
ആ, ഒരു പറന്നു പോയത്.
ആ കൂട്ടം എത്ര ഉണ്ടെന്നാണ് ആ പക്ഷി പറയുന്നത്.
ആ, ഞങ്ങള് ഞങ്ങളോളവും.
ഞങ്ങള് ഞങ്ങളോളവും ഞങ്ങള് ഇത്തര, ഞങ്ങളോളവും
ആ ഓക്കെ. ആ
ഇത്തര, ഞങ്ങളിൽ പാതി,
ഇത്ര. ആ
ഞങ്ങളിൽ പാതി, അതിൻ്റെ പാതി, നിങ്ങളിൽ ഒരാളും കൂടിയാൽ നൂറാവും.
ആ ആ ആ നൂറാവും.
ഞങ്ങളിൽ പാതി, ഇതിൻ്റെ പാതി, മനസ്സിലായില്ലേ?
ഉം. ആ ആ
നിങ്ങളൊരാളും കൂടിയാൽ നൂറാവും.
ഉം ഉം.
അപ്പൊ ഈ പറന്നു പോകുന്ന പക്ഷി എത്രയുണ്ട്?
ഒറ്റ ഒരു പക്ഷി എത്രയാ?
Thirty six.
Thirty സിക്സാ?
Yes.
അതെന്ത് കണക്കാണ്? ഞാൻ അതൊരു കേട്ടിട്ടില്ലല്ലോ.
മുപ്പത്താറ്.
മുപ്പത്താറ്.
വീണ്ടും മുപ്പത്താറ്.
ഉം.
ഇപ്പം എത്രയായി?
മുപ്പത്താറ് മുപ്പത്താറ് എഴുപത്തിരണ്ട്.
എഴുപത്തി രണ്ട്, അറുപത്തിനാല്, മുപ്പത്തിരണ്ടിലുള്ള മുപ്പത്താറ്, എഴുപത്തിരണ്ട്.
രണ്ട്. ആ, മുപ്പത്താറ് മുപ്പത്താറ്. ആ ആ
ഈ മുപ്പത്താറിന് പകുതി എത്ര ഉണ്ടാവും?
മുപ്പത്താറിന്റെ പകുതി പതിമൂന്ന്. പതിമൂന്നല്ല, പതിനെട്ട്.
പതിനെട്ട്.
ഉം.
അപ്പോൾ എഴുപത്തിരണ്ട് പതിനെട്ട് എത്രയായി?
എഴുപത്തിരണ്ടും പതിനെട്ടും തൊണ്ണൂറ്.
പതിനെട്ടിൻ്റെ പകുതി എത്രയുണ്ട്?
പതിനെട്ടിന്റെ പകുതി ഒമ്പത്.
അപ്പം എത്രയായി?
ഒമ്പത് തൊണ്ണൂറ്റൊമ്പത്,
നിങ്ങളിൽ ഒരാളും കൂടിയാൽ കണക്കല്ലേ?
നൂറ്. ആ അതെ.
തേർട്ടി സിക്സ് അല്ലേ? യെസ്. ഞാൻ ഒന്നാം ക്ലാസ്സിൽ എത്ര വരെ പഠിച്ചെന്ന് ചോദിക്കും. ഞാൻ ഒന്നാം ക്ലാസ്സിൽ ഒമ്പത് കൊല്ലം തോറ്റതാ.
ആ
അതുകൊണ്ടാണ് ഇത്രയും കണക്ക് കിട്ടാൻ കാരണം.
ജീവിതാനുഭവം എന്ന് ഞാൻ പറഞ്ഞാൽ തെറ്റാ തെറ്റാവോ?
ഇല്ല ഇല്ല ഇല്ല,
അപ്പൊ ജീവിതാനുഭവമാണ് ഇങ്ങനത്തെ ഓരോ കണക്ക് കിട്ടിയത്. ഏറ്റവും വലിയ പഠനം ആക്ച്വലി നമുക്ക് കോളേജിൽ നിന്നോ സ്കൂളിൽ നിന്നല്ല, നമ്മളെ ജീവിതത്തിൽ അനുഭവിച്ചുണ്ടാക്കുന്ന പരിപാടിയാണ്.
ഞാനെല്ലാം പഠിച്ച ജനറൽ നോളജാണ്.
അതെ, അതാണ് വേണ്ടത്.
എന്നെക്കാട്ടിയും എന്നെക്കാട്ടിയും പിന്നെ ആൾക്കാർ അറിവുള്ളവൻ്റെ ഒപ്പം കൂടെ നടന്നിട്ട് പഠിച്ച കാര്യങ്ങളാണ്.
പക്ഷെ ഇക്ക വേറൊരു കാര്യമുണ്ട്, നമ്മൾ കുറെ ഡിഗ്രി നേടിയാലോ അതൊന്നും കാര്യമില്ല, ജീവിതം ജീവിച്ച് പഠിക്കേണ്ട കാര്യമാണ്.
യെസ് യെസ്.
അപ്പൊ അതൊക്കെയാണ് നമ്മൾ ഇക്കാൻ്റെ സാധ്യത ഇക്കാൻ്റെ പോകണ്ടല്ലേ. മുപ്പത്തി ഈ ഒരു കണക്ക് അറിയാൻ പറ്റി. നൂറില് എത്ര ഒമ്പത് ഉണ്ട്, നമ്മൾ പത്തെന്ന് അറിയാം, ബാക്കി തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് ആരിടും.
എത്ര ഒൻപത്?
അതൊക്കെ ഒരു ഒരു ഇതാണ്, ഇൻസൈറ്റുകളാണ്.
ആ അതെ.
അപ്പൊ എന്തായാലും വളരെ സന്തോഷിക്കാം, പരിചയപ്പെടാൻ പറ്റില്ലേ.
ഓക്കെ ഓക്കെ
വെറും കൈയോടെ വിടാൻ പറ്റില്ല, സമ്മാനമുണ്ട്.
ഓക്കെ.
ഓക്കെ, അപ്പൊ ഈ ഒരു ഗിഫ്റ്റ് വൗച്ചറായിട്ട് ചെന്ന് കഴിഞ്ഞാല് നിങ്ങളെ പേരും കാര്യം പൂരിപ്പിച്ച് ആ ബോക്സിൽ ഇടുക. ഏത് പതിനെട്ടാം തീയതി തന്നെ ചെല്ലണം കേട്ടോ, ഓഗസ്റ്റ് പതിനെട്ട്.
പതിനെട്ട് ഓഗസ്റ്റ് പതിനെട്ട് മഹാറാണിയല്ലേ?
പത്തൊമ്പതാം തീയതി ചെന്ന് കഴിഞ്ഞാൽ എന്നെ കൊല്ലിക്ക് പിടിക്കരുത്.
മഹാറാണിയല്ലേ?
മഹാറാണി.
അവിടെ ഞങ്ങൾ സ്വർണ്ണം എടുക്കലുണ്ട്.
ആ പിന്നെന്താ കാക്ക, നിങ്ങളെ വെറുതെ വെറും കൈയോടെ വേണം, നിങ്ങളും ചെല്ലിട്ടാ.
അല്ല,
ഓക്കെ, കുറച്ച് ഒരു പറ്റം എന്താ പറയാ ചേട്ടന്മാരെ കൂട്ടത്തിലാണ് ഞാൻ ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ മഹാറാണി ജ്വല്ലേഴ്സിന്റെ ഉദ്ഘാടനം ഓഗസ്റ്റ് പതിനെട്ടാം തീയതിയാണ്. ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ്. അതായത് ഒരുപാട് വൈഡ് വെറൈറ്റീസ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളായിട്ടാണ് ഇപ്രാവശ്യം ഈ ഗ്രാൻഡ് റീ ഓപ്പണിംഗിൽ നമ്മൾ മഹാറാണി വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവർക്ക് അറിയിപ്പാണ്. പിന്നെ മാത്രമല്ല നാല് ഗ്രാം മുകളിലുള്ള പർച്ചേസിന് ഒരു ഗോൾഡ് കോയിൻ സമ്മാനം, പിന്നെ എല്ലാ പർച്ചേസിനും സമ്മാനമുണ്ട്. പിന്നെ അതുകൂടാതെ ഒരു ശതമാനം പണിക്കൂലിയിൽ നമുക്ക് സ്പെഷ്യൽ കൗണ്ടർ ആഭരണങ്ങൾ നമുക്ക് പർച്ചേസ് ചെയ്യാം. പിന്നെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഉൽപാദന വിലയിലാണ് മഹാറാണി സ്വർണ്ണം കൊടുക്കുന്നത്. ഉൽപാദന വിലയിൽ ഏതെങ്കിലും ജ്വല്ലറി അങ്ങനെ കൊടുക്കും, ഉൽപാദന വിലയിൽ സ്വർണ്ണം കൊടുക്കാൻ പറ്റുന്നുള്ളതാണ്. അത് വേറെ ജ്വല്ലറിക്ക് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ഓഫറാണ്. അതും ഓഗസ്റ്റ് മുപ്പതാം തീയതി വരുള്ളൂ. പിന്നെ മെയിനായിട്ട് ഡയമണ്ട് നെക്ലസ് സമ്മാനമായി കൊടുക്കുന്നുള്ളതാണ്. അതും പക്ഷേ വെറുതെ കൊടുക്കില്ല, അതിന് ഗിഫ്റ്റ് വൗച്ചർ കിട്ടണം. ഈ ഗിഫ്റ്റ് വൗച്ചർ കിട്ടാനുള്ള നയിപ്പാണ് ഇപ്പോൾ ഇവരൊക്കെ നടത്തുന്നത്. അത് നമ്മൾ രണ്ട് ചോദ്യം ചോദിക്കുന്ന ഒരു ആൻസർ നമ്മൾ ഈസി ആയിട്ട് നമ്മൾ കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ ചോദ്യത്തിലേക്ക് കടന്നാലോ? ഓക്കെ, സെറ്റ് അല്ലേ? ഓക്കെ, ചോദ്യം നമ്പർ വൺ. ഓക്കെ, ഈസി ചോദ്യമാണ്, കുറച്ച് കുസൃതി ചോദ്യങ്ങൾ. ആരും കൂട്ടാത്ത കറി, ആരും കൂട്ടാത്ത കറി ഏതാണ്?
പച്ചക്കറി.
പച്ചക്കറി. പച്ചക്കറി എല്ലാരും കൂട്ടൂലേ? ഓക്കെ, ആരും കൂട്ടാത്ത കറി നാവിൻ തുമ്പത്തുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിക്കുന്ന ഒരു കാര്യമാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിവിടെ കയറാറുണ്ട്. ഇവിടെ ഈ ഒരു സ്ഥലത്ത് കയറും നമ്മൾ ഇടയ്ക്കിടയ്ക്ക്. ഇടയ്ക്കിടയ്ക്ക് എന്നല്ല, ഒരു ദിവസത്തില് ഒരു മനുഷ്യൻ ഒരു പ്രാവശ്യമെങ്കിലും കയറിയിരിക്കും. നിർബന്ധമൊന്നുമില്ല, ചിലവര് ഡയറ്റാണെങ്കിൽ കയറില്ല, ചിലവര്. ആരും കൂട്ടാത്ത കറി കണ്ട ചോ ചേ ചേച്ചി പറഞ്ഞു കൊടുക്കരുത്, ചേച്ചിയുടെ ചിരിയിലുണ്ട് ആൻസർ.
ഭയങ്കര ഫോർവേഡ് ഇത് ചളിയാൻ തോന്നുന്നു.
ആരും കൂട്ടാത്ത കറി ഏതാണ് ഗൈസ്? പറയാൻ പറ്റുമോ? നമ്മൾ ഈ ചിപ്സും മിക്സറൊക്കെ വാങ്ങിക്കാൻ പോണ ഒരു സ്ഥലത്താണ്, ബേക്കറി. അതെ, കിട്ടി. ഇതൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്യേണ്ട അവസ്ഥ. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം നമ്മൾ ഹെൽപ്പ് ചെയ്തു. ഇനി രണ്ട് ചോദ്യം അത് ഞാൻ ഹെൽപ്പ് ചെയ്യില്ല കേട്ടാ. ഓക്കെ, കൂലിപ്പണിക്കാരന് പറ്റാത്ത പണി.
കൂലിപ്പണിക്കാരന് പറ്റാത്ത പണി എന്താ? ആ നമ്മളൊക്കെ പണിയെടുക്കുന്ന ആൾക്കാരാണ്. ബേസിക്കലി നമ്മൾ സാലറി, നമ്മളൊക്കെ കൂലിപ്പണിക്കാരാണ്. പക്ഷെ കൂലിപ്പണിക്കാരൻ നമുക്കൊന്നും പറ്റാത്തൊരു പണിയുണ്ട്. ഏതാ പറയാൻ പറ്റുമോ? കൂലിപ്പണിക്കാരന് പറ്റാത്ത പണി ഏതാ? അതെ, വല്ല ഇത് കുസൃതിയാണ്, വല്ല ചിന്തിക്കരുത്, നമ്മൾ ബുദ്ധി ഉപയോഗിക്കരുത്. ഇന്ന സ്ഥലത്ത് ഇതിന് വില കുറഞ്ഞു എന്നൊക്കെ പറയില്ലേ, അതേത് പണി? ആ വിപണി. ഓക്കെ, ലാസ്റ്റ് ചോദ്യം. ഇത് ഭയങ്കര അടിപൊളി ചോദ്യമാണ്. ഒരിക്കലും പറക്കാത്ത കാക്ക. ഒരിക്കലും പറക്കാത്ത കാക്ക ഏതാ? ഈ കാക്ക. അതെ. അപ്പൊ എല്ലാരും നല്ല രീതിയിൽ മത്സരിച്ചു. അപ്പൊ നമ്മളെല്ലാവർക്കും ഒന്നല്ല, നമ്മളെല്ലാവർക്കും വൗച്ചർ കൊടുക്കുകയാണ്. കാരണം അവര് അത്രയും നന്നായി അവര് എന്താ നൈസായിട്ട് ചില്ല് ചെയ്യാൻ വന്ന ടൈമിലാണ് നമുക്ക് വേണ്ടി ഇത്രയും സമയം മാറ്റി വെച്ചത്. അപ്പൊ അപ്പൊ നമ്മളെല്ലാവർക്കും കൊടുക്കണമല്ലോ. എല്ലാവരും മഹാറാണി ജ്വല്ലേഴ്സിൽ വരണം ഓഗസ്റ്റ് പതിനെട്ടാം തീയതി. അപ്പൊ പേരെഴുതി ആ ബോക്സിലിടുക, നറുക്കിട്ട് ആർക്കാ കിട്ടുന്നതെന്ന് അറിയില്ല. ഓക്കെ, അപ്പൊ മഹാറാണി ജ്വല്ലേഴ്സ് ഇപ്പൊ വന്ന് നിൽക്കുന്നത് വീണ്ടും കടൽപ്പാലം തന്നെയാണ്. മൂന്ന് സുന്ദര കുട്ടന്മാർ കുട്ടപ്പന്മാരുടെ മുന്നിലാണ്. ചേട്ടാ പേരെന്തായിരുന്നു?
ഷാഹുൽ.
ഷാഹുൽ, സ്രവിത്ത്, അഭിരാം.
ശ്രവിത്ത്.
നല്ല വെറൈറ്റി പേര് സ്രവിത്ത്, ഞാൻ എവിടെയും കേട്ടിട്ടില്ല കേട്ടോ. ഷാഹുലും പിന്നെ അഭിരാമൊക്കെ നമ്മള് കോമൺ പേര്, സ്രവിത്ത് ഭയങ്കര വെറൈറ്റി പേര് അല്ലേ? അപ്പൊ ഓക്കെ, നമ്മുടെ മഹാറാണി ജ്വല്ലേഴ്സിന്റെ ഉദ്ഘാടനം ഓഗസ്റ്റ് പതിനെട്ടാം തീയതിയാണ്. ഉൽപാദന വിലയിലാണ് മഹാറാണി ജ്വല്ലേഴ്സ് സ്വർണം കൊടുക്കുന്നത്. മാത്രമല്ല എല്ലാ നാല് ഗ്രാം പർച്ചേസിന് എല്ലാത്തിനും ഒരു ഗോൾഡ് കോയിൻ വെച്ചാണ് സമ്മാനം. നാല് ഗ്രാം മുകളിൽ പർച്ചേസ് ചെയ്ത ഒരു ഗോൾഡ് കോയിൻ ആണ്. പിന്നെ എല്ലാ പർച്ചേസുകൾക്കും ഒരു സമ്മാനം ഉറപ്പാണ്. പിന്നെ മാത്രമല്ല ഒരു ശതമാനം പണിക്കൂലിയിൽ നമുക്ക് സ്പെഷ്യൽ കൗണ്ടർ ആഭരണങ്ങൾ സ്വന്തമാക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒക്കെ സ്പെഷ്യാലിറ്റി. അപ്പൊ ഇപ്പൊ നമ്മൾ വന്നത് അന്നേ ദിവസം ഡയമണ്ട് നെക്ലസ് സമ്മാനമായി കൊടുക്കുന്നുണ്ട്. പക്ഷെ വെറുതെ കൊടുക്കില്ല. അതിനൊരു ഒരു വൗച്ചർ, വൗച്ചറിൽ പേരും കാര്യം പൂരിപ്പിച്ച് ഒരു ബോക്സിൽ ഇട്ടിട്ട് അതിൽ നറുക്കെടുത്താലേ നമുക്ക് എന്ത് കിട്ടൂ, ഡയമണ്ട് നെക്ലസ് കിട്ടുള്ളൂ. അപ്പൊ ആ വൗച്ചർ കിട്ടണമെങ്കിൽ നമ്മൾ രണ്ട് ചോദ്യം ചോദിക്കും, നിങ്ങൾ ഉത്തരം പറയും. ഓക്കെ, ഉത്തരം പറഞ്ഞ് കിട്ടിയാൽ നമ്മൾ വൗച്ചർ ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടന്നാലോ. റേഷൻ കടയിൽ കിട്ടാത്ത റേഷൻ, റേഷൻ കടയിൽ കിട്ടാത്ത റേഷൻ ഏതാ?
ജനറേഷൻ.
ജനറേഷൻ. ഏകദേശം അടുത്തെത്തി. ഒന്നുകൂടി ഒന്ന് നമ്മൾ ഈ മാർക്കൊക്കെ നമ്മൾ ഈ എക്സാം ഒക്കെ എഴുതുമ്പോൾ ആ ഒരു എക്സാമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊരു എന്താ പറയുക ഒരു ടേമാണത്. റേഷൻ കടയിൽ കിട്ടാത്ത റേഷൻ, ജനറേഷൻ അല്ല, നമ്മളെ എക്സാമുമായിട്ട് ഒരു ക്ലൂ ആണ്. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ നമ്മള് വേറെ ഇപ്പം എന്താ ഒരു ക്ലൂ വരിക, കുറച്ച് ലിബറൽ ആവാന്നൊക്കെ പറയാം, അതിന്റെ വേറൊരു വാക്കാണ്
കോമൺ സെൻസ്.
കോമ്പൻസേഷൻ അല്ലേ. ഇപ്പൊ നമ്മള് കുറച്ച് ലിബറൽ ആവാന്നൊക്കെ പറയില്ലേ, റേഷൻ കടയിൽ കിട്ടാത്ത റേഷൻ ആയി തന്നെ ഉണ്ട്. ജനറേഷൻ അല്ല, വേറെ റേഷൻ, വേറെ വേറെ.
ഓപ്പറേഷൻ.
ഓക്കെ, എന്നാ ഒരു ചോദ്യം, മോഡറേഷൻ എന്നാണ് ഉത്തരം. ഇനി അടുത്തൊരു ചോദ്യം ചോദിക്കും. കുഴപ്പമില്ല, നമുക്ക് വിഷയമല്ല, വിഷയമാക്കണ്ട. ഏറ്റവും വലിയ ആൽ, നമ്മൾ ഈ ഒരു ഉദാഹരണം പറഞ്ഞ ഈ ഒരു ദിവസം വന്നാൽ എല്ലാവരും ഹാപ്പിയാ. ഈ ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ ഏഹ് അത് ഇവിടെ ഇവിടെ പറയും ആ ഹർത്താൽ.
ഹർത്താല.
അതെ, ഈ ഒരു ദിവസം ഹർത്താൽ നമ്മൾ ഹാപ്പി അല്ലേ, നമുക്ക് പണിക്ക് പോണ്ട, വീട്ടിലെല്ലാവരെയും കാണാൻ പറ്റും. കയറാൻ പറ്റാത്ത കാർ, ഇത്രേ ഉള്ളൂ. വാവ്, ഇത്രേ ഉള്ളൂ പരിപാടി, ഇത്രേ ഉള്ളൂ. അപ്പോൾ അടിപൊളിയായിട്ട് മത്സരിച്ച സ്ഥിതിക്ക് ഇവർക്ക് മൂന്ന് പേർക്ക് നമ്മൾ എന്താണ് ഗിഫ്റ്റ് വൗച്ചർ നമുക്ക് കൊടുക്കാം. ഒന്ന് മൂന്ന് പേർക്കുണ്ട്. മൂന്ന് പേര് അടിപൊളിയായിട്ട് മത്സരിച്ചു, നമ്മളൊപ്പം സഹകരിച്ചു, ഇവരെ സമയം നമുക്ക് വേണ്ടി മാറ്റി വെച്ചു. അപ്പോൾ നമ്മളെ അവരെ നമ്മൾ പരിഗണിക്കണ്ടേ? അതെ. അപ്പോൾ മൂന്ന് പേരും എന്ത് ചെയ്യുക, മറക്കാതെ ഓഗസ്റ്റ് പതിനെട്ടാം തീയതി മഹാറാണി ജ്വല്ലേഴ്സിൽ എത്തുക. പേരും കാര്യങ്ങളും പൂരിപ്പിച്ച് ബോക്സിലിടുക. ആദ്യം തിരഞ്ഞെടുത്ത് ഇനി ആരെങ്കിലും പേരായിട്ട് അവർക്ക് എന്ത് കിട്ടും? ഡയമണ്ട് നെക്ലസ് സമ്മാനമായിട്ട് കിട്ടും. അപ്പോൾ ഭാഗ്യം നിങ്ങളെ തുണക്കട്ടെ. അപ്പോൾ thank you, thank you എല്ലാവർക്കും, thank you.
Kallarackal Maharani Jewellers, Bank Road, Kannur, A V K Nair Road, Thalassery, M O Road, Thrissur.